പഞ്ചായത്ത് റോഡ് കയ്യേറിയാണ് എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷൻ കെട്ടിടം പണിതിട്ടുള്ളതെന്ന് വാർഡ് മെമ്പർ എം സി ഐജുവിന്റെ പരാതിയിൽ താലൂക്ക് സർവേ ടീം അളവ് നടത്തി പോലീസ് സ്റ്റേഷന് സമീപമുള്ള റോഡിൽ സർവേ നമ്പർ ഇരുന്നൂറ്റി നാല് ബാർ ഒന്ന് അളന്നപ്പോൾ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഒരു വശം പഞ്ചായത്ത് റോഡിലാണെന്ന് കണ്ടെത്തി വടക്കാഞ്ചേരി കുന്നംകുളം റോഡിനോട് ചേർന്ന് ഒൻപത് പോയിന്റ് മൂന്ന് മീറ്റർ വീതിയും പുറകുവശത്ത് നാല് പോയിന്റ് എട്ട് മീറ്റർ വീതിയുമുള്ള റോഡിലേക്ക് പകുതിയോളം ഇറങ്ങിയാണ് കെട്ടിടം നിൽക്കുന്നതെന്നും പഞ്ചായത്ത് റോഡ് കയ്യേറിയാണ് പോലീസ് സ്റ്റേഷൻ കെട്ടിടം പണിതൊട്ടുള്ളത് കണ്ടെത്തിയതായി പതിനേഴാം വാർഡ് മെമ്പർ എം സി ഐജു അറിയിച്ചു രണ്ടായിരത്തി ഇരുപത്തി ജില്ലാ കളക്ടർക്ക് ഐജു നൽകിയ പരാതി പരിഗണിച്ച് റോഡ് കളക്കുകയും തുടർന്ന് സർവേയർ തഹസിൽദാർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തിയ തഹസിൽദാർ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഒരു വശം പഞ്ചായത്ത് റോഡിലാണെന്ന് സാക്ഷ്യപ്പെടുത്തി കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു തുടർന്ന് അസിസ്റ്റന്റ് കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് റോഡളർന്ന് കയ്യേറ്റം അടയാളപ്പെടുത്താൻ താലൂക്ക് ഭൂരേഖ തഹസിൽദാരെ ചുമതലപ്പെടുത്തിയത് ഇതിൻ്റെ ഭാഗമായാണ് വീണ്ടും സർവേ നടത്തിയത് സിസിടി ന്യൂസ് എരുമപ്പെട്ടി